ഹായ് ഹലോ അസ്സലാമു അലൈക്കും എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ വിശേഷം? എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്ന് ഞാൻ ramadan എട്ടിൻ്റെ കുറച്ച് വിശേഷങ്ങളായിട്ടാണ് വന്നിട്ടുള്ളത്. ആദ്യം തന്നെ ഞാനിതാ ഇന്ന് എനിക്ക് ഓർഡർ ഉണ്ടായിരുന്നു കേട്ടോ പത്തിൻ്റെ, അതൊക്കെ ഒന്ന് പാക്ക് ചെയ്ത് റെഡിയാക്കി വെക്കാൻ കേട്ടോ ഇക്കാൻ കേട്ടോ പാക്ക് ചെയ്ത് റെഡിയാക്കി വെക്കുന്നത്. ഇന്ന് പത്തിൻ്റെ മൂന്ന് ഓർഡറാണ് കേട്ടോ ഉണ്ടായിരുന്നത്. പത്തിരൊക്കെ നേരത്തെ ഉണ്ടാക്കി വെച്ച് ഒന്ന് ഉറങ്ങി എണീറ്റ് പിന്നെ അസർസ്കാരം കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ കിച്ചണിലേക്ക് കയറുന്നത്. ഇന്ന് വൈകുന്നേരമായപ്പോൾ വല്ലാത്ത ക്ഷീണം കേട്ടോ. അപ്പോൾ ഒന്ന് സിമ്പിളായിട്ട് എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് വെച്ചു. പിന്നെ ദോശമാവ് ഉണ്ടായിരുന്നു കേട്ടോ ഫ്രിഡ്ജിൽ, അതുകൊണ്ട് ഇന്ന് മസാല ദോശ ഉണ്ടാക്കാമെന്ന് വെച്ചിട്ട് അതാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കാൻ പോണത്. പിന്നെ ഇന്ന് എനിക്ക് മുട്ട ബജിൻ്റെ ഓർഡറും കൂടെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾക്കും ഇന്ന് മുട്ട ബജി തന്നെയാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കണത്. ആദ്യം ഞാൻ മുട്ട ബജിക്കുള്ള മുട്ടനെയൊക്കെ ഒന്ന് വേവാടുകയാണ് കേട്ടോ ചെയ്യണത്. കുക്കറിൽ വേവിക്കാൻ വെച്ചാൽ പിന്നെ പെട്ടെന്നാവും ചെയ്യുമല്ലോ. അങ്ങനെ മുട്ടനെയൊക്കെ വേവാൻ വെച്ചു. പിന്നെ ഇതാ മുട്ട ബജിക്കുള്ള മാവിനെയും കൂടി അങ്ങോട്ട് റെഡിയാക്കി എടുക്കുകയാണ്. മുട്ട ബജി ഉണ്ടാക്കാനൊക്കെ എല്ലാവർക്കും അറിയായിരിക്കും അല്ലേ? എന്നാലും അറിയാത്തവരുണ്ടായില്ലേ, അവർക്ക് വേണ്ടി ഞാൻ പറയാൻ കേട്ടോ. ഒരു പാത്രം കടലമാവിന് അര പാത്രം മൈദപ്പൊടി വേണം കേട്ടോ. പിന്നെ രണ്ട് ടേബിൾ സ്പൂണ് അരിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കണം. പിന്നെ അതിലേക്ക് കുറച്ച് മുളക് പൊടി, എരിവിന് ആവശ്യമുള്ള മുളക് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ കുറച്ച് സോഡാപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. എന്നിട്ട് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ മാവിൽ മുട്ട മുക്കി പൊരിക്കണ അത്ര ലൂസാക്കിയിട്ട് കലക്കിയെടുക്കുക. എന്നിട്ട് അര മണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. കുറച്ച് കറുവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ, ഒരു മണത്തിന് വേണ്ടിയിട്ട്. പിന്നെ മെയിൻ കാര്യമാണ് കായപ്പൊടി കേട്ടോ, അത് ഇട്ട് കൊടുക്കണം. അതിട്ടില്ലെങ്കിൽ നമ്മുടെ അതിട്ടാലാണ് കേട്ടോ മുട്ട ബജിൻ്റെ ടേസ്റ്റ് മണമൊക്കെ കിട്ടുള്ളൂ. അങ്ങനെ മുട്ട ബജിക്കുള്ളതൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ചതിന് ശേഷം ഞാനിതാ മസാല ദോശയ്ക്കുള്ളതൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. അങ്ങനെ മസാല ദോശയ്ക്കുള്ളതൊക്കെ കട്ട് ചെയ്തതിന് ശേഷം ഇതാ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ മുട്ടയൊക്കെ തൊലിച്ച് റെഡിയാക്കി തന്നിട്ടുണ്ട് കേട്ടോ മോള്. ഇനി ഇതിനെ വേഗം പൊരിച്ചെടുത്താൽ മതി. പിന്നെ ഇതാ കുറച്ച് ഉള്ളിവടയും കൂടി ഉണ്ടാക്കിയെടുക്കാനുള്ള ഉള്ളിയൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെയൊക്കെ വേഗം വേഗം ചെയ്തെടുക്കുകയാണ് കേട്ടോ. അങ്ങനെ മസാല ദോശയ്ക്കുള്ള മസാലയൊക്കെ അതാ റെഡിയായി. പിന്നെ ഇതാ അതിനൊന്ന് താളിച്ച് കൊടുക്കുകയാണ്. അങ്ങനെ മസാലയൊക്കെ റെഡിയാക്കി വെച്ചതിന് ശേഷം പിന്നെ ഇതാ തണ്ണിമത്തൻ ജ്യൂസും കൂടി ഉണ്ടാക്കി എടുക്കുകയാണ്. മോൾ അതിനേക്കൊന്ന് റെഡിയാക്കി തന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ വേഗം അതിനേക്കൊന്ന് ജ്യൂസ് അടിച്ചെടുത്തു. പിന്നെ കസ്റ്റാർഡ് മിക്സിലേക്ക് ഫ്രൂട്ട്സൊക്കെ ഇട്ടിട്ടുള്ള ഒരു ഡ്രിങ്കും കൂടെ ഉണ്ടാക്കി എടുക്കുന്നുണ്ട്. അതിനുള്ള ഫ്രൂട്ട്സൊക്കെ ഒക്കെ കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും ഞാനിതാ മുട്ട ബജിയൊക്കെ ഒന്ന് വേഗം പൊരിച്ചെടുക്കുകയാണ്. വാങ്ങി കൊടുക്കുമ്പോഴേക്കും പിന്നെ നമുക്ക് ഓർഡറുള്ളത് കൊടുക്കണ്ടേ. പിന്നെ ഞാനിതാ വേഗം മുട്ട ബജിയൊക്കെ ഉണ്ടാക്കിയെടുക്കുകയാണ് കേട്ടോ. അങ്ങനെ മുട്ട ബജിയൊക്കെ ഉണ്ടാക്കിയെടുത്തതിന് ശേഷം ഞാനിതാ ആ ഡ്രിങ്കും കൂടെ ഒന്ന് ഉണ്ടാക്കിയെടുക്കുകയാണ്. ഫ്രൂട്ട്സൊക്കെ പിന്നൊക്കെ കട്ട് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നല്ലോ. ഫ്രൂട്ട്സായിട്ട് ആപ്പിളും മുന്തിരിയും നേന്ത്രപ്പഴമാണ് കേട്ടോ ഉണ്ടായിരുന്നത്. പിന്നെ ഇതാ കുറച്ച് ക്യാരറ്റും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് കുടിക്കാൻ. ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. ഫ്രൂട്ട്സ് കട്ട് ചെയ്ത് വെച്ചാൽ എല്ലാവർക്കും അത് കഴിക്കാൻ മടിയായിരിക്കും. നമ്മൾ ഇതുപോലെയൊക്കെ ഉണ്ടാക്കിയാൽ നമ്മുടെ ഫ്രൂട്ട്സ് ഒന്നും വേസ്റ്റ് ആവില്ല കേട്ടോ.
ആയതായത് പിന്നെ മക്കൾ ഓരോന്നായിട്ട് ടേബിളിന് മേലെ കൊണ്ടുവയ്ക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഓർഡറിനുള്ള മുട്ട ബജിയൊക്കെ പൊതിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അവൻ വന്ന് അതൊക്കെ കൊടുത്തു വിട്ടു കേട്ടോ. അപ്പോഴേക്കും ഇതാ ബാങ്കൊക്കെ കൊടുത്തു. പിന്നെ ഞങ്ങൾ നാലാളും കൂടെ ഇതാ നോമ്പൊക്കെ തുറക്കുകയാണ്. പിന്നെ വാപ്പാക്കും ഉമ്മാക്കുള്ളതൊക്കെ നേരത്തെ അങ്ങോട്ട് കൊണ്ടു കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇന്ന് ഫ്രൂട്ട്സ് ഒന്നും കട്ട് ചെയ്തിട്ടില്ല കേട്ടോ, മക്കളതൊന്നും വേണ്ടാന്ന് പറഞ്ഞു. ഇന്ന് പിന്നെ മസാല ദോശയാണല്ലോ ഉണ്ടാക്കണത്. അത് പിന്നെ നിസ്കാരം ഓതലൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ ഉണ്ടാക്കി കഴിക്കുകയുള്ളൂ. അപ്പോൾ അത്രയ്ക്കല്ലോ കേട്ടോ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ എല്ലാ കൂട്ടുകാരും സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും ഒന്ന് കമൻറ്റും ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ഞാൻ ഇനിയും വരാം. എല്ലാ കൂട്ടുകാർക്കും ബായ്. അസ്സലാമു അലൈക്കും.